നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മാധ്യമങ്ങളുടെ വേട്ട ആരംഭിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി കൃത്യമായ ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉണ്ടാകില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും എം എൽ എ ആകില്ലെന്നുമൊക്കെ സൂചിപ്പിക്കുന്ന വിധത്തിൽ റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസം ചില വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ ചില ഓൺലൈൻ മാധ്യമങ്ങളും മറ്റു ചില ചാനലുകളും ഈ വാർത്ത ആധികാരികത പോലും പരിശോധിക്കാതെ അത് വലിയ വാർത്തയായി നൽകുകയും ചെയ്തു. സത്യത്തിൽ എന്താണ് പാലക്കാട് സംഭവിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ ഭാഗമാകുമോ? ഇങ്ങനെയുള്ള നിരവധി ആശയക്കുഴപ്പങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ ആശങ്കയെ മാർക്കറ്റ് ചെയ്യുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ ജനകീയ പിന്തുണ ഇല്ലാതാക്കുക തുടങ്ങിയ കുൽസിത ലക്ഷ്യങ്ങളോടുകൂടിയാണ് വാർത്തയെന്ന പേരിൽ ചില അജണ്ടകൾ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്ന് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു ഓഡിയോയുടെ പേരിൽ മൂന്ന് മാസക്കാലത്തോളം ആ ചെറുപ്പക്കാരനെ മാധ്യമങ്ങൾ നിരന്തരമായി വേട്ടയാടിയതാണ്. അതിനുശേഷം പരാതി വന്നു. പരാതിക്ക് ശേഷം അതും മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊണ്ട് പരാതി കൊടുത്തു. ആ പരാതിക്ക് ശേഷം രാഹുൽ നിയമപരമായി അതിനെ നേരിട്ടു. അപ്പോഴും ഒരാഴ്ച കാലത്തോളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ഈ ചാനലുകളുടെയൊക്കെ ഇര. സി പി എം കടുത്ത പ്രതിരോധത്തിലാകുന്ന സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാനുള്ള ചർച്ചകളാണ് ഇതിൻ്റെ പിന്നിലെ അജണ്ടയായി വന്നത് എന്ന് ജനങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആ അജണ്ടകൾ മുഴുവൻ പൊട്ടി തകർന്നു പോയി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സി പി എം ക്യാമ്പയിൻ ചീറ്റിപ്പോയി. മാധ്യമങ്ങൾ അതോടുകൂടി നാണം കെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകെയുള്ള ഓട്ടം നിർത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമ വേട്ടകളിൽ നിന്ന്, എതിരാളികളുടെ വേട്ടകളിൽ നിന്ന് മുക്തരായി. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഇനി ആവശ്യമില്ല വിഷയം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. പക്ഷെ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി ഒരു വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മാധ്യമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ജനങ്ങളുടെ മനസ്സിൽ താൻ ഇല്ല എന്ന് പറഞ്ഞ മാധ്യമങ്ങളെ കൊണ്ട് അത് തിരുത്തിക്കുക, ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ട് എന്ന ബോധ്യം കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ കൊണ്ടുവരിക, ഇങ്ങനെയുള്ള പല നീക്കങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി അടുത്ത ദിവസം, അതായത് ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. അതിൽ രാഹുലിന് ജാമ്യം കിട്ടുകയും വിശദമായ വാദം നടക്കുകയും ചെയ്താൽ, അതായത് രാഹുലിൻ്റെ കേസിൽ വിശദമായ വാദം വേണം എന്ന് ആദ്യത്തെ ഓഡിയോയുമായി ബന്ധപ്പെട്ട് വന്ന പരാതി, ആദ്യത്തെ യുവതിയുടെ പരാതിയിൽ വിശദമായ വാദം കേൾക്കണം എന്ന് കൃത്യമായി തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വാദം നടക്കും. ആ വാദം എന്ന് പറയുന്നത് രാഹുലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വാദമാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന വാദങ്ങൾ കോടതി മുഖവിലക്കെടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇമേജ് കുതിച്ചുയരും. അതായത് ആ പരാതിയിൽ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ, രാഹുലിൻ്റെ വാദങ്ങളും കൂടി കോടതി പരിഗണിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം നൽകുകയും ആ വിഷയത്തിൽ രാഹുലിന് അനുകൂലമായി എന്തെങ്കിലും നോട്ടുകൾ എഴുതുകയും ചെയ്താൽ തീർച്ചയായിട്ടും രാഹുലിന് പിന്നെ തിരിച്ചുവരവിൻ്റെ കാലമാണ്. രാഹുലിനെ കോൺഗ്രസിൽ ഉൾപ്പെടുത്തണം, ഒരു കാരണവശാലും ഇനിയും പുറത്ത് നിർത്തരുത് എന്ന് പറയുന്ന നേതാക്കളുടെ എണ്ണം കൂടി വരികയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ അദ്ദേഹം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്നാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു മൊറാലിറ്റിയുടെ കാര്യമൊന്നും ഇങ്ങോട്ട് മോറൽ ക്ലാസ് ഒന്നും ആരും എടുക്കേണ്ടത്. കാരണം ചാണ്ടി ഉമ്മൻ അറിയാം, മാധ്യമ വേട്ടകൾ, ഇല്ലാ കഥകളുടെ പേരിൽ പെണ്ണിൻ്റെ പേര് പറഞ്ഞ് വേട്ടയാടപ്പെട്ട ഒരാളുടെ വേദന എത്രത്തോളം ഉണ്ടാകുമെന്ന് അടുത്തു നിന്ന് കണ്ടിട്ടുള്ള ആളാണ് ചാണ്ടി ഉമ്മൻ. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞൊരു നേതാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നാൽ അത് അത്ര ശരിയായ നടപടിയല്ല. കോടതിയുടെ വിധി വരട്ടെ, അല്ലെങ്കിൽ കോടതി പറയുന്നതാണ് അന്തിമം എന്ന് തന്നെ പറയുന്ന ആളാണ് ഈ ചാണ്ടി ഉമ്മൻ. പക്ഷെ ആ ഒരു ഒരു കൃത്യമായ നിലപാട് മറ്റു പല നേതാക്കൾക്കും ഇല്ലാതെ പോയി. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കളുടെ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും മുമ്പിൽ ഞങ്ങൾ നല്ലവരാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പറയാനും സാധിച്ചു. കോൺഗ്രസിനെ ആ നിലപാട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുമുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും പുറത്തു വരുത്തരുത് വരരുത്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പൊളിറ്റിക്കൽ കരിയർ തന്നെ ഇല്ലാതാകണമെന്ന മട്ടിൽ നടക്കുന്ന ചർച്ചകൾ അത് ആ വ്യക്തിയെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, പാലക്കാട് സീറ്റ് അദ്ദേഹത്തിന് നൽകില്ല, യു ഡി എഫിലേക്ക് തിരിച്ചു വരില്ല, കോൺഗ്രസ് തിരിച്ചെടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസം വാർത്ത കൊടുത്തത്. റിപ്പോർട്ടറിന്റെ വാർത്ത ഏറ്റെടുത്ത് സകല ഓൺലൈനുകളും മറ്റു പല ചാനലുകളും ഒക്കെ ഇത് കൊടുക്കുകയാണ്. പക്ഷെ എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഇപ്പൊ ഞാൻ തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട ചില ആളുകളെ വിളിച്ച് ചോദിച്ചിരുന്നു, ഇങ്ങനൊരു തീരുമാനം കെ പി സി സി എടുത്തിട്ടുണ്ടോ, എ ഐ സി സിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ നിർദ്ദേശമുണ്ടോ, ഏതെങ്കിലും തരത്തിൽ രാഹുലിനെ പുറത്തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവരാരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടേയില്ല. ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ കേസുമായി ബന്ധപ്പെട്ട അതിൻ്റെ മെറിറ്റ് കോടതി തീരുമാനിക്കട്ടെ, കോടതിയാണ് അതിൽ വിധി പറയേണ്ടത്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പാർട്ടി ചർച്ച ചെയ്യണം, ഈ മുന്നണി സംവിധാനം ചർച്ച ചെയ്യണം. ഇവിടെ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ അങ്ങനെ ഒരു ചർച്ച നടന്നാൽ രാഹുലിനെ ആരും പിന്തുണയ്ക്കരുത്, അങ്ങനെ പിന്തുണച്ചാൽ ഞങ്ങൾ ചാനലുകാർ നിങ്ങളെ വേട്ടയാടും എന്ന ദുസ്സൂചന നൽകുന്ന വിധത്തിലേക്ക് ഈ ചാനലുകൾ രാഹുൽ ഇനി ഒരിക്കലും മത്സരിക്കില്ല, മത്സരിക്കുകയാണെങ്കിൽ അത് വിമതനായിട്ടായിരിക്കും, വിമതനായി മത്സരിച്ചാൽ പാലക്കാട് രാഹുലിന് കിട്ടില്ല, രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി ഇതാ കഴിഞ്ഞു എന്ന മട്ടിലൊക്കെ വാർത്തയടിക്കുക. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, ദേശീയ നേതൃത്വം ഈ വിഷയമേ ചർച്ച ചെയ്തിട്ടില്ല. അവർ രാഹുലിനെ എടുക്കണമെന്നോ വേണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിൽ പരാമർശിക്കുന്ന ഒരു പേരെയല്ല. അങ്ങനെ ഇരിക്കെ, അതായത് അതുമായി ബന്ധപ്പെട്ട സകല ഓളവും കഴിഞ്ഞു, അത് കോടതി തീരുമാനിക്കട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ദേശീയ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ അറിയാതെ ഇങ്ങനെയൊക്കെ വാർത്തയടിക്കാൻ ഈ ചാനലുകാർക്ക് എവിടുന്നാണ് വിവരം കിട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവർ നോക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജനങ്ങളുടെ വികാരമൊന്നുമില്ല, സി പി എമ്മും ബി ജെ പിയൊക്കെ ആ വിഷയം വിട്ടു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രാഹുൽ പാലക്കാട് സജീവമാവുകയാണ്, ഇനി പുതിയ കുറേ പദ്ധതികൾ വരുന്നുണ്ട്, പാലക്കാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന കുറേ നീക്കങ്ങളുമായി ആ എം എൽ എ സജീവമായി പാലക്കാട് ഉണ്ടാകും. ഈ ഘട്ടത്തിൽ അയാളെ വീണ്ടും നശിപ്പിക്കാനായിട്ട് കുറച്ച് മാധ്യമ പ്രവർത്തകർ ഇറങ്ങിത്തിരിക്കുകയാണ്, മാധ്യമ സ്ഥാപനങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇതിൻ്റെ അജണ്ട എന്താണെന്ന് ജനങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. എന്തുകൊണ്ടാണ് വീണ്ടും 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 രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വേട്ടമൃഗമാകുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൊട്ടി ആഘോഷിച്ച് കൊണ്ടു നടന്ന രാഹുൽ മൂത്രമൊഴിക്കുന്നത് വരെ നോക്കി നിൽക്കുന്ന പോലത്തെ പണി കാണിച്ച മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ആ വിഷയം പിന്നെ തൊടാത്തത് എന്താണ്? പിന്നെ ആ വിഷയം, അതായത് അതിൻ്റെ നിയമപരമായിട്ട് ഇരയ്ക്ക് നീതി വേണം, പൂച്ചക്കുഞ്ഞിനെ പോലെ കരഞ്ഞൊരു പെങ്കൊച്ച് എന്നൊക്കെ പറഞ്ഞു വന്ന കുറേ വങ്കന്മാരുണ്ട്. ഈ വിഡ്ഢികൾ അതിനുശേഷം ഈ ചാനലുകൾ ഈ വിഷയം എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇരയ്ക്ക് നീതി വേണ്ടേ? ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയോ ഇരയ്ക്ക് നീതി കൊടുക്കുകയുള്ളൂ? അല്ലെങ്കിൽ അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പോയി ഇവിടെ പോയി വന്നോ പോയോ നിങ്ങൾ അന്വേഷിക്കുകയുള്ളൂ? അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. അപ്പൊ കോടതി കൃത്യമായി ഇടപെട്ടപ്പോൾ മാധ്യമങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇനിയും മാങ്കൂട്ടത്തിൻ്റെ നെഞ്ചത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഞങ്ങളുടെ നെഞ്ചത്ത് പൊങ്കാലയിടുന്നുണ്ട്. അതുകൊണ്ട് പേടിച്ച് വിറച്ച് രാഹുലിൻ്റെ ജനപിന്തുണയിൽ വല്ലാതെ വിറങ്ങലിച്ച് ഭയന്ന് മാധ്യമങ്ങൾ മാറുകയാണ് ചെയ്തത്. പക്ഷെ അതിനിടയിൽ ഈ തിരിച്ചു വരുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നു, ഒരുപക്ഷെ സംസ്ഥാന നേതൃത്വവുമായൊക്കെ ഒരു അലയൻസ് ഉണ്ടായതിനു ശേഷം, അതായത് കോടതിയിൽ നിന്ന് രാഹുലിന് അനുകൂലമായ വിധി ഉണ്ടാകുമെന്ന് ഇവർ ഭയക്കുന്നു, മാധ്യമങ്ങൾ ഭയക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാഹുലിനെ തിരിച്ചെടുക്കുന്നതിൽ വലിയ തടസ്സം കോൺഗ്രസിന് ഉണ്ടാകില്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ പി വി അൻവറിനെയൊക്കെ നിർത്തിയതുപോലെ ഒരു അസോസിയേറ്റ് സ്ഥാനത്തെങ്കിലും നിർത്തി പാലക്കാട് മണ്ഡലം കൈപ്പിടിയിലാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കും, യു ഡി എഫിന് സാധിക്കും. രാഹുൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പാലക്കാട് മത്സരിച്ചാലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, ഒരു സംശയവുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല ചർച്ചകളും ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് ഔദ്യോഗികമായല്ല, അനൗദ്യോഗികമായി, അല്ലെങ്കിൽ ആളുകൾ കൂടുമ്പോൾ നേതാക്കൾ തമ്മിൽ തമ്മിൽ പറയുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സൂചനകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് എന്ന വിവരങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ, ചില വ്യക്തികളൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. അതിന് പിന്നാലെ ഇത് കണ്ട് ഹാലിളകിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും തിരിച്ചു വരരുത്, അയാളെ കോടതി വെറുതെ വിട്ടാലും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന നിലയിലേക്കൊക്കെ നിലപാടെടുത്തുകൊണ്ട് കുറേ എണ്ണങ്ങൾ ഞങ്ങൾ വിചാരിച്ചാൽ കേരളം അങ്ങ് തിരിയും എന്ന മട്ടിൽ കുറേ കൊള്ളക്കാരും കള്ളന്മാരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
ഇവർ നടത്തുന്ന ഈ പറയുന്ന മാധ്യമ വേട്ട അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയുള്ള പോർവിളി, ചീത്തവിളി, വെല്ലുവിളി, ഇതൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ വിശ്വസിക്കാതായി പോകും. ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ വെറുതെ കിടന്ന് കമ്പിക്കഥ പറയുന്ന കുറേ ആളുകൾ എന്നതിനപ്പുറം മാധ്യമ പ്രവർത്തകരെന്ന ഒരു വിലയും പൊതുസമൂഹം നിങ്ങൾക്ക് നൽകില്ല. ഇപ്പം തന്നെ ഈ ചാനൽ അവതാരകരെ മുഴുവൻ ഇരട്ട ഇരട്ടപ്പേര് വിളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഒക്കെ പണ്ടൊക്കെ മാധ്യമ പ്രവർത്തകരോട് വലിയ ബഹുമാനമായിരുന്നു കേരള സമൂഹത്തിന്. പക്ഷേ ഇവന്മാർ ഈ ഇരുന്ന് ചന്തയിലിരുന്ന് വിളിക്കുന്നത് പോലെയുള്ള വിളിയും കൂവലും അട്ടഹാസവും പൂച്ചക്കുഞ്ഞിനെ പോലെ കരച്ചിൽ പോലുള്ള കള്ളത്തരങ്ങളും പച്ച നുണകളും ഒക്കെ അടിച്ചു വിട്ടിട്ട് ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കാനായിട്ട് ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. വെറുതെ കുറെ കെട്ടുകാഴ്ചകൾ മാത്രമാണ്. വെറുതെ ഒച്ചയും വിളിയും കൂക്കിവിളിയും ബഹളവും ചായ ചായ കാപ്പിയെ പോലെയൊക്കെയുള്ള കുറേ ഗിമ്മിക്സും മറ്റൊരു ചാനലിലെ അവതാരകനെയും ചാനലിനെയും ഒക്കെ അതുപോലെ അനുകരിച്ച് കോപ്പി അടിച്ചുകൊണ്ട് റേറ്റിങ്ങിൽ ഒന്നാമതെത്താൻ വേണ്ടിയിട്ടുള്ള മത്സരവും അങ്ങനെ പലതരത്തിലുള്ള വൃത്തികേടുകളും ഈ ചാനൽ മേഖലയിലുണ്ട്. ഇതൊക്കെ കണ്ട് സഹികെടുന്ന ജനങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാനാണ് മുതിരുന്നതെങ്കിൽ ജനങ്ങൾ ഇളകുന്ന കാലം വിദൂരമല്ല. ജനങ്ങൾ നിങ്ങളെ കുത്തിരി പിടിച്ച് ചോദിക്കും, എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന്. ആ നിലയിലേക്കുള്ള പോക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റില്ല, മത്സരിക്കില്ല, പാർട്ടി അടുപ്പിക്കില്ല എന്നൊക്കെ പറയാൻ പാർട്ടിയിലൊരു ചർച്ചയും നടക്കാതെ ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് ഓരോന്ന് പടച്ചു വിടുമ്പോൾ അത് വേട്ടയാണ്, ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കാനുള്ള കൊട്ടേഷനാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധവും യുക്തിയും മലയാളികൾക്കുണ്ട്. അധികം വൈകാതെ മലയാളികൾ അത് തെരുവിൽ പ്രകടിപ്പിച്ച് തുടങ്ങും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്നും ഒന്നും ചെയ്യാൻ ഈ ചാനൽ ആളുകൾ തല കുത്തി മറിഞ്ഞാലും നടക്കില്ല എന്ന് അയാൾ അയാൾ വ്യക്തമായി മനസ്സിലാക്കിച്ചിട്ടുണ്ട്. അത് നിയമ നിയമപരമായ രീതിയിൽ ബഹുമാനപ്പെട്ട കോടതിയിലുള്ള വിശ്വാസത്തിന് പുറത്താണ് ആ മനുഷ്യൻ പോകുന്നത്. അയാൾ ആ പോക്കിൽ വിജയിക്കുമെന്ന് തന്നെ ആണ് അയാളുടെ പ്രതീക്ഷ. അപ്പോൾ അതിനിടയിൽ മാധ്യമങ്ങൾ കയറി കോലിട്ട് കുത്തി അയാളുടെ ഉള്ള അവസരങ്ങളും ഇനിയുള്ള മുന്നോട്ട് പോക്കും രാഷ്ട്രീയ ഭാവിയും ഒക്കെ തകർക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊക്കെ തകർന്നടിഞ്ഞു പോകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.